നമസ്കാരം. സീൻ ഡാർക്കാണ്. മൊത്തത്തിൽ സിനിമയിലെ സീൻ ഡാർക്കാണ്. 2025 ജനുവരിയിൽ വലിയ പ്രതീക്ഷയോടെ നമ്മൾ സിനിമയൊക്കെ കാത്തിരുന്ന ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നിർമ്മാതാക്കളുടെ സംഘടനയൊക്കെ വന്നിട്ട് പറഞ്ഞത് മൊത്തം കൺട്രോൾ വിട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞത്. നിർമ്മാതാക്കളുടെ സംഘടനയുടെ രോഷം സമരപ്രഖ്യാപനത്തിലേക്ക് വരെ എത്തിയതാണ്. അടുത്ത മാസം 1 മുതൽ സമരമാണത്രേ. എന്താണ് സമരത്തിലേക്ക് നയിച്ചത്, എന്താണ് പ്രകോപന കാരണം എന്നൊക്കെ അന്വേഷിക്കുന്നത് രസകരമായിരിക്കും. സിനിമാ താരങ്ങളോടുള്ള രോഷമാണ് നിർമ്മാതാക്കൾ പ്രത്യേകമായി പ്രകടിപ്പിച്ചത്. ജി സുരേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ അത് പരസ്യമായി പറയാൻ അവർ മടിച്ചില്ല. അത് നല്ല പ്രതീക്ഷയുള്ളൊരു കാര്യമാണ്. അതിന്റെ കാരണത്തിലേക്ക് നോക്കിയാൽ രസകരമായ ചില മാറ്റങ്ങളുടെ അനുരണനം കൂടി കാണാം. അതിലേറ്റവും പ്രധാനം താരങ്ങൾ തന്നെ നിർമ്മാതാക്കളാകുന്നു എന്നുള്ളതാണത്രേ. അപ്പൊ പിന്നെ നിർമ്മാതാക്കൾ എന്തിനാണ് അവരെന്നെ അവരുടെ ഡേറ്റ് ഉപയോഗിച്ച് സിനിമ ഉണ്ടാക്കി പുറത്തിട്ട് പൈസ ഉണ്ടാക്കുന്നു, അപ്പൊ ഞങ്ങളെ കാര്യം എന്തിനാണെന്നുള്ള ഒരു ഐഡന്റിറ്റി ക്രൈസിസ് അവർക്കുണ്ടായി എന്നാണ് എനിക്കിതിൽ നിന്നും മനസ്സിലായത്. G sureshkumar വാർത്താ സമ്മേളനത്തിന് ശേഷം മനോരമ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ കൂടുതൽ വ്യക്തമായി നിലപാട് വിശദീകരിച്ച് പറയുന്നുണ്ട്. ഒപ്പം താരസംഘടന എതിർപ്പുമായി രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ നടന്മാരും ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ രോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ മൂന്ന് കാര്യം പരിശോധിക്കുന്ന ഒരു വീഡിയോ ആണ് ഇത്. സുരേഷ് കുമാറിന്റെ മനോരമ അഭിമുഖത്തിലെ കടുത്ത ആക്ഷേപങ്ങളിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് താരസംഘടന അമ്മയുടെ ഒരു കത്ത് നിർമ്മാതാക്കൾക്ക് പോയിട്ടുണ്ട് എന്ന വിവരം നമ്മൾ പങ്കുവെക്കുന്നുണ്ട്. അമ്മയ്ക്ക് നാഥനില്ല എന്നും താരങ്ങൾ തോന്നിയതുപോലെ ശമ്പളം കൂട്ടുന്നു എന്നുമൊക്കെ പറഞ്ഞ് അവരുടെ അന്തസ്സിനെ ബാധിക്കുന്ന പ്രസ്താവനയായി പോയി അത് എന്നാണ് പല നടന്മാരും അഭിപ്രായപ്പെടുന്നത്. ഇതിനെ തുടർന്ന് അമ്മ ഒരു തീരുമാനത്തിലെത്തി, നമുക്കൊരു കത്തെഴുതി കളയാം എന്ന് തീരുമാനിച്ചു. അങ്ങനെ അവരൊരു കത്തെഴുതി നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക്. കത്തിൽ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാന കാര്യം അമ്മയ്ക്ക് നാഥനില്ല എന്ന് പറഞ്ഞതിൽ ഖേദം പ്രകടിപ്പിക്കണം എന്ന ആവശ്യമാണ്. എന്നാൽ ചില നടന്മാർ തോന്നിയതുപോലെ ശമ്പളം കൂട്ടുന്നു എന്ന പ്രയോഗമാണ് മറ്റു പലരെയും രോഷം കൊള്ളിച്ചത്. പുതിയതായി ഉയർന്നു വരുന്ന അഭിനേതാക്കളുടെ വളർച്ചയ്ക്ക് പാരവെക്കാനുള്ള ആരോപണം എന്നാണ് ഒരു നടൻ പറഞ്ഞത്. നിർമ്മാതാക്കൾക്ക് ശമ്പളം ചോദിക്കുന്നവരെ ഇഷ്ടമല്ല എന്നും മുതിർന്ന മുൻനിര സൂപ്പർ താരങ്ങളോട് അങ്ങനെ പറയാൻ ധൈര്യമുണ്ടോ എന്നുമൊക്കെ ചിലർ ചോദിക്കുന്നുണ്ട്. നേരത്തെ ചില യുവ താരങ്ങൾ വലിയ വിജയം സ്വന്തമാക്കി മുന്നോട്ട് വരുമ്പോൾ അവരെ കോർണർ ചെയ്ത് അവരെ പല രീതിയിൽ ആക്ഷേപിക്കുന്ന വാർത്താ സമ്മേളനത്തിലൂടെയും ചാനൽ അഭിമുഖത്തിലൂടെയും ഒക്കെ ആക്ഷേപിക്കുന്ന സമീപനം സ്വീകരിച്ചതും വിമർശന വിധേയമായിരുന്നു. എന്തായാലും സുരേഷ് കുമാറിനെതിരെ പരസ്യമായ വിമർശനവുമായി നടൻ vinayakan ഇപ്പൊ രംഗത്ത് വന്നിട്ടുണ്ട്. അത് താരങ്ങൾ സിനിമ നിർമ്മിക്കുന്നു എന്ന പരാമർശത്തിന് എതിരായിട്ടാണ്. ഇത് വലിയ പ്രശ്നം എന്നുള്ള മട്ടിൽ സുരേഷ് കുമാർ വിശദീകരിക്കുന്നുണ്ട്. വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞാൽ കൂടുതൽ ഈ മനോരമ അഭിമുഖത്തിൽ അത് കാര്യമായി തന്നെ പറയുന്നുണ്ട്. വലിയ പ്രതിസന്ധി ആയിരിക്കുന്നു, അവർ നിർമ്മിക്കുന്നു, അത് പക്ഷെ തിരിച്ചു വരും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ ഈ രോഷത്തിന്റെയൊക്കെ അടിസ്ഥാനം താരങ്ങളോടുള്ള ചില പ്രശ്നങ്ങളിലുള്ള വിയോജിപ്പുകളാണ് എന്ന് വ്യക്തമാണ്. ഈ സാഹചര്യത്തിലാണ് താരങ്ങൾ നിർമ്മിക്കുന്നതിനെതിരെ സുരേഷ് കുമാർ പറഞ്ഞത് ചൂണ്ടിക്കാണിച്ച് വിനായകൻ രംഗത്ത് വന്നത്. വിനായകൻ ഫേസ്ബുക്കിൽ അദ്ദേഹത്തിന്റെ രോഷം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: സിനിമ തന്റെയും തന്റെ കൂടെ നിൽക്കുന്നവരുടെയും കുടുംബ സ്വത്താണോ മേനക സുരേഷ് കുമാറെ? അഭിനേതാക്കൾ സിനിമ നിർമ്മിക്കണ്ട എന്ന് തന്റെ ഭാര്യയോടും മക്കളോടും പോയി പറഞ്ഞാൽ മതി. ഞാനൊരു സിനിമ നടനാണ്. ഞാൻ സിനിമ നിർമ്മിക്കുകയും ഡയറക്റ്റ് ചെയ്യുകയും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയും പ്രദർശിപ്പിക്കുകയും ചെയ്യും. ഇത് ഇന്ത്യയാണ്, ജയ് ഹിന്ദ് എന്നാണ് വിനായകന്റെ പതിവ് ശൈലിയിലുള്ള പ്രതികരണമാണ്. വിനായകന്റെ സമീപനം അങ്ങനെയൊക്കെയാണ് നേരത്തെ, അതുകൊണ്ട് അതിന് പ്രതികരിക്കണ്ട എന്ന് പറഞ്ഞ് ഒഴിഞ്ഞാലും സുരേഷ് കുമാറും നിർമ്മാതാക്കളുടെ സംഘടനകളും അതിന് അഡ്രസ്സ് ചെയ്യേണ്ടി വരും അദ്ദേഹം ഉന്നയിച്ച പ്രശ്നത്തെ. കാരണം അത് വിനായകൻ പറഞ്ഞ പ്രശ്നം വിനായകന്റെ മാത്രം പ്രശ്നമല്ല, താരസംഘടനയിലെ മുൻനിര താരങ്ങളെ അതിനെ നിയന്ത്രിക്കുന്ന ആളുകളെ പോലും അസ്വസ്ഥമാക്കുന്ന കാര്യമാണ് യഥാർത്ഥത്തിൽ. അതുകൊണ്ട് തന്നെ വിനായകൻ പറഞ്ഞ അദ്ദേഹത്തിന്റെ ആ രോഷപ്രകടനത്തിൽ ഒരു കാര്യമുണ്ട്. സുരേഷ് കുമാർ നടന്മാരുടെ നിർമ്മാണ സംരംഭങ്ങളെക്കുറിച്ച് അങ്ങനെ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. സുരേഷ് കുമാർ അല്ല, അവരുടെ സംഘടന ഒന്നാകെ സുരേഷ് കുമാർ അത് പറഞ്ഞു എന്നേ ഉള്ളൂ. നിർമ്മാതാക്കളുടെ പ്രകോപനം എന്താണ് എന്ന് ആ അഭിമുഖത്തിൽ തന്നെ വ്യക്തമാണ്. വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതിനേക്കാളും വിശദമായിട്ട് മനോരമയിൽ പറയുന്നുണ്ട്. മനോരമയിൽ NK ഗിരീഷും സനകൻ വേണുഗോപാലും നടത്തിയ അഭിമുഖത്തിലാണ് സുരേഷ് കുമാറിന്റെ ഈ വിശദീകരണം. നിർമ്മാണ സംരംഭങ്ങളെക്കുറിച്ച് പറഞ്ഞതിൽ നിന്നാണ് ആ കാര്യത്തിലേക്ക് അദ്ദേഹം വന്നത്. അതിങ്ങനെയാണ്: നടന്മാർ സ്വന്തമായി നിർമ്മാണ കമ്പനികൾ തുടങ്ങി, അവർക്കിപ്പോ ഞങ്ങളെ ആവശ്യമില്ലാതായി. OTTയുടെ സാധ്യത മുന്നിൽ കണ്ട് നടന്മാർ അവരുടെ നിർമ്മാണ കമ്പനികൾ തുടങ്ങുകയായിരുന്നു. കോവിഡ് കാലത്ത് OTT സാധ്യത രൂപപ്പെട്ടല്ലോ, അതോടെ ലാഭം പെട്ടെന്ന് ലഭിക്കും എന്നായി. ലാഭം കണ്ടുകൊണ്ട് മാത്രമാണ് ഇവരെല്ലാം നിർമ്മാണം തുടങ്ങിയത്. ലാഭം കണ്ടുകൊണ്ടല്ലാതെ പിന്നെ ഇങ്ങനെ വരില്ലല്ലോ. കോവിഡിന് മുമ്പ് മോഹൻലാലിനുണ്ടായിരുന്നു, ദിലീപിനുണ്ടായിരുന്നു, അല്ലാതെ വേറൊരു നടന്മാർക്കും ഇങ്ങനെ വലിയ നിർമ്മാണ കമ്പനി ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് mammootty kompany വന്നു. അതിനുശേഷം ഒരുപാട് നടന്മാർ നിർമ്മാണ കമ്പനികളുമായി വന്നു. ഇപ്പോൾ പക്ഷേ OTTയിൽ പഴയതുപോലെയല്ല. അതുകൊണ്ട് നിർമ്മാതാക്കളുടെ ഇടത്തേക്ക് തന്നെ ഇതെല്ലാം തിരിച്ചു വരും എന്നാണ് g sureshkumar പറയുന്നത്. അതായത് നേരത്തെയുള്ള ദിലീപും മോഹൻലാലും മാത്രമേ ഉള്ളൂ, ബാക്കി ഒരുപാട് ആൾ വന്നു, അത് ഭയങ്കര പ്രശ്നമാണ്. അങ്ങനെ വന്നത് ലുള്ള രോഷം പ്രകടനം നേരിട്ട് പറഞ്ഞുകൊണ്ടല്ലാതെ അവർ പ്രകടിപ്പിക്കുന്നു എന്ന് വേണം ഇത് കേൾക്കുമ്പോൾ നമുക്കൊരു നിഗമനത്തിലെത്താൻ. അതുകൊണ്ട് തന്നെ താരങ്ങൾക്ക് പ്രത്യേകിച്ചും മമ്മൂട്ടിക്ക് ശേഷം അല്ലാതെയും നിർമ്മാതാക്കളുണ്ടല്ലോ, ഇപ്പോൾ പൃഥ്വിരാജും ആസിഫ് അലിയും മുതൽ നിവിൻ പോളി വരെ നിർമ്മാണം നടത്തുന്നുണ്ട്. ഇവരെല്ലാവരും നിർമ്മിക്കുന്ന ആളുകളാണ്. അങ്ങനെ പലരും അത്തരത്തിൽ ഇപ്പൊ ദുൽഖർ സൽമാന്റെ ചിത്രം ആണോ അല്ലയോ എന്നുള്ളതിനപ്പുറത്ത് മറ്റുള്ള സിനിമകൾ കൂടി നിർമ്മിക്കുന്ന വിധത്തിലേക്ക് ഈ നിർമ്മാണം വിതരണം ഒരു ബിസിനസ്സായിട്ട് തന്നെ അവർക്ക് സിനിമയിലേക്ക് ജീവിക്കാനുള്ള ഒരു വഴിയായിട്ട് അവർ കാണുന്നുണ്ട് എന്ന് വേണം കരുതാൻ. ഇത് യഥാർത്ഥത്തിൽ നിർമ്മാതാക്കളെ ബാധിക്കുന്നുണ്ട്. പക്ഷേ അതേസമയം തന്നെ ഇപ്പോൾ തിയേറ്ററുകൾ എടുക്കുന്നുണ്ട്, വിതരണം എടുക്കുന്നുണ്ട്. തിയേറ്റർ സംഘടനയുടെ നേതൃത്വത്തിൽ ദിലീപിനെ പോലെയുള്ള ആളുകൾ നേരത്തെ തന്നെ ഉണ്ട്, വിതരണക്കാരുടെ. അങ്ങനെ മൊത്തത്തിൽ ഇവരെല്ലാം പരസ്പരം യോജിച്ച് മുന്നോട്ട് പോകുന്ന സംഘടന സംവിധാനമായിട്ട് ഇപ്പോൾ സുരേഷ് കുമാർ അമ്മയിൽ അങ്കാണ്, അങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും നിർമ്മാണം പിന്നെ പണം ഇട്ടിട്ടുള്ള പരിപാടി ആയതുകൊണ്ട് അത് വേറൊരു വിശകലനത്തിന് വിധേയമാക്കേണ്ട കാര്യമാണ് എന്നുള്ള സാഹചര്യം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. അടുത്തത് താരങ്ങളുടെ പ്രതിഫലത്തെക്കുറിച്ച് പറഞ്ഞതാണ്. അത് അഭിനേതാക്കളെ പ്രകോപിപ്പിക്കുന്ന മറ്റൊരു കാര്യമാണ്. അത് സുരേഷ് കുമാർ പറയുന്നത് ഇങ്ങനെയാണ്: താരങ്ങളുടെ പ്രതിഫലമാണ് മുഖ്യ പ്രശ്നം. പുതിയ പുതിയ നിർമ്മാതാക്കൾ വരുമ്പോൾ താരങ്ങൾ പറയുന്ന പ്രതിഫലം കൊടുക്കും. എന്നാൽ ഞങ്ങളെപ്പോലുള്ള ആളുകൾ, കുറേ സിനിമയൊക്കെ നിർമ്മിച്ച് പരിചയമുള്ള ആളുകൾ തർക്കിക്കും, അത്രയും തരാൻ പറ്റില്ലല്ലോ എന്ന നിലപാടെടുക്കും. എന്നാൽ പുതിയ ആളുകൾക്ക് ഇതൊന്നും പറ്റില്ല. അങ്ങനെയാണ് പലപ്പോഴും ഈ പ്രതിഫലത്തിന്റെ വർധന തന്നെ സംഭവിക്കുന്നത്. കുറച്ചാൾ മുമ്പ് അവരുടെ സംഘടനയോട് പരാതി പറഞ്ഞു, ആരോട്? അമ്മയോട്. അപ്പം പ്രതിഫലം തൽക്കാലം ഉള്ളെടുത്ത് നിർത്താൻ വേണ്ടി അവർ തീരുമാനിച്ചു. കുറേ കാലം അങ്ങനെ പോയി. എന്നാൽ വീണ്ടും അതെല്ലാം മാറി. ഒരു സിനിമയ്ക്ക് ചെലവിന്റെ 60 മുതൽ 70% വരെ താരങ്ങളുടെയും ടെക്നീഷ്യൻസിന്റെയും ഒക്കെ പ്രതിഫലമാണ്. സംവിധായകർ വരെ ഇപ്പോൾ വലിയ പ്രതിഫലമാണ് ആവശ്യപ്പെടുന്നത്. ബാക്കി 30% വെച്ചാണ് സിനിമ ചെയ്യുന്നതെന്നാണ് സുരേഷ് കുമാർ പറയുന്നത്. ഇതിന്റെ ഒന്നിച്ച് തന്നെ സിനിമയുടെ കളക്ഷൻ കൂട്ടിക്കാണിക്കുന്നതിനെതിരെ ഉള്ളൊരു പരാമർശവും താരങ്ങളെ ആക്ഷേപിക്കും പോലെയുള്ള ഒരു പരിപാടിയാണ്. അതിന് സിനിമയ്ക്ക് കളക്ഷൻ കുറഞ്ഞാൽ തങ്ങളെ ബാധിക്കും എന്ന് വിചാരിച്ച് യഥാർത്ഥ കളക്ഷൻ അല്ല പുറത്തുവിടുന്നത് എന്ന മട്ടിൽ ചിലർ സമീപനം സ്വീകരിക്കുന്നുണ്ട്. അത് സുരേഷ് കുമാർ വിശദീകരിക്കുകയാണ് ഈ അഭിമുഖത്തിൽ. തിയേറ്റർ വരുമാനമാണ് ഞങ്ങൾക്ക് പക്ഷേ നിർമ്മാതാക്കൾ പ്രധാനം. എന്നാൽ അത് പുറത്തുവിടാൻ സമ്മതിക്കില്ല പല ആളുകളും. അത് പുറത്തുവിട്ടാൽ ആർട്ടിസ്റ്റുകളോ മറ്റാരെങ്കിലുമോ വന്ന് അവരുടെ പുറത്തിയാടും. ഇപ്പോൾ നമുക്ക് അത് കിട്ടാനുള്ള വകുപ്പുണ്ട് നിർമ്മാതാക്കൾക്ക്. അങ്ങനെ ഞങ്ങൾ ഇതെടുത്ത് എല്ലാ മാസവും ഇറങ്ങുന്ന പടങ്ങളുടെ കളക്ഷൻ വെളിയിൽ വിടാൻ തീരുമാനിച്ചിട്ടുണ്ട്. ജനുവരി മാസത്തെ കളക്ഷൻ അങ്ങനെയാണ് പുറത്തുവിട്ടത്. 28 സിനിമകൾ ഇറങ്ങിയതിൽ ഒരു സിനിമ മാത്രമേ വിജയിച്ചുള്ളൂ. പൊന്മാനും ജാതകവും ബ്രേക്ക് ഈവൻ ആകാൻ ഇടയുള്ള സിനിമകളാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഈ കളക്ഷൻ പെരുപ്പിച്ച് കാണിക്കുന്നത്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇപ്പൊ രേഖാചിത്രം ആകെ 12.5 കോടിയെ കളക്ട് ചെയ്തിട്ടുള്ളൂ എന്നാണ് സുരേഷ് കുമാർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. പക്ഷേ രേഖാചിത്രത്തിന്റെ ആളുകൾ തന്നെ പരസ്യം ചെയ്യുന്നത് 75 കോടി കടന്നു എന്നാണ്. ആസിഫ് അലിയുടെ രണ്ടാമത്തെ 75 കോടി എന്ന് പറഞ്ഞാണ് പരസ്യം തന്നെ. യഥാർത്ഥത്തിൽ നിർമ്മാതാക്കൾക്ക് കിട്ടുന്ന ഷെയറിനെ കുറിച്ചാണ് അവർ പറയുന്നത്. അതായത് 100 കോടി റുപ്യ അല്ലെങ്കിൽ 100 രൂപയ്ക്ക് ടിക്കറ്റ് എടുക്കുമ്പോൾ അതിലെ 35 റുപ്യ മാത്രമാണ് ഈ ഷെയറിൽ വരുന്നത്. അങ്ങനെ ഒരു കാര്യമുണ്ട്. അത് അതിന്റെ സാങ്കേതികമായ കാര്യമാണ്. ഈ 100 കോടിയുടെ കണക്ക് പറയുമ്പം സുരേഷ് കുമാർ അത് വിശദീകരിക്കുന്നുണ്ട്. 100 കോടി കളക്ട് ചെയ്താൽ നിർമ്മാതാവിന് 30 കോടി കിട്ടും, അല്ലെങ്കിൽ 27.5 കോടി രൂപ കിട്ടും. ഇതാണ് യഥാർത്ഥത്തിൽ ഷെയർ. ഗ്രോസ് കളക്ഷനാണ് ഈ ആളുകൾ പരസ്യം ചെയ്യാൻ വേണ്ടി എല്ലാവരും എടുത്തു വെക്കുന്നത്. ഞങ്ങൾക്ക് ഗ്രോസ് ഇല്ല, ഞങ്ങൾക്ക് ഷെയർ മാത്രമേ ഉള്ളൂ. എനിക്ക് എന്ത് കിട്ടും അതല്ലേ പറയേണ്ടത്. എനിക്ക് 100 കോടിയല്ല കിട്ടുന്നത്, അതിൽ 30 കോടി ടാക്സ് പോകും. അത് കഴിഞ്ഞാൽ 70 കോടിയുണ്ട്, അതിൽ 55% എക്സിബിറ്റേഴ്സിന് പോകും, അതായത് 45 രൂപ. അപ്പൊ പിന്നെ കണക്ക് കൂട്ടി കിഴിച്ചാൽ 35 ലക്ഷം രൂപ മാത്രമേ വരുള്ളൂ. അതിൽ പ്രിന്റ്, പബ്ലിസിറ്റി എല്ലാം കഴിഞ്ഞ് ബാക്കിയുള്ളതാണ് നിർമ്മാതാവിന് കിട്ടുക. മലയാളത്തിൽ മാക്സിമം കളക്ട് ചെയ്ത സിനിമ 40 കോടി രൂപയേ ഉള്ളൂ ഇതുവരെ എന്നാണ് പറയുന്നത്. അതായത് നിർമ്മാതാക്കൾ പറയുന്നത് ആകെ കളക്ഷന്റെ കാര്യമല്ല, എല്ലാം കഴിഞ്ഞ് നിർമ്മാതാവിന്റെ കയ്യിൽ കിട്ടുന്ന തുകയെക്കുറിച്ചാണ് ഷെയർ. എന്നാൽ 100 രൂപ ടിക്കറ്റ് എടുത്ത് സിനിമ കാണുന്ന നമുക്ക് ഉപയോക്താവിന് 100 രൂപ എന്നുള്ള ആ ചിന്തയാണുള്ളത്. നമ്മൾ 100 രൂപയല്ലേ കൊടുക്കുന്നത്, അല്ലാതെ ഞാൻ നൽകുന്ന 100 രൂപയിൽ മുഴുവൻ നിർമ്മാതാവിന് കിട്ടുന്നില്ല. വിനോദ നികുതിയാണ് കുറച്ച്, GST ആണ് കുറച്ച്, ബാക്കിയെല്ലാം കഴിച്ച് 30 രൂപയാണ് നിർമ്മാതാവിന് കൊടുത്തത്. അങ്ങനെ നോക്കിയാൽ 30 രൂപയുടെ ടിക്കറ്റാണ് ഞാൻ എടുത്തത് എന്ന് നമ്മൾക്ക് പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ എത്ര കിട്ടി എന്ന കണക്ക് അതിൽ കൂടുതൽ വിശദാംശങ്ങളോട് അറിയേണ്ട കാര്യം ഉപഭോക്താക്കൾക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ പിന്നെ എത്ര രൂപ കളക്ഷൻ? 75 കോടി, ഓക്കെ, അത് തന്നെയാണ് നമ്മൾ അറിയേണ്ടത്. ബാക്കി നിങ്ങൾ എന്ത് വേണമെങ്കിലും ആക്കിക്കോ, നിങ്ങൾക്ക് എത്രയേ കിട്ടുള്ളൂ നമ്മളെ കാര്യമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലൊരു സമരത്തിന് അതിൻ്റെ പേരിൽ മാത്രം പോകേണ്ട കാര്യമില്ലെന്നാണ് നമുക്ക് മനസ്സിലാവുക. എന്നാൽ വിചിത്രമായ പല കാര്യങ്ങളും സിനിമ വിജയിപ്പിക്കാനായി നടക്കുന്നുണ്ട് എന്ന സുരേഷ് കുമാറിന്റെ വെളിപ്പെടുത്തൽ ഗൗരവതരമാണ്. അവിടെ ഒരു ക്രൈം തന്നെ നടക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് തിയേറ്ററിൽ വ്യാജമായി ആളെ കയറ്റുന്ന ഒരു പരിപാടി ഉണ്ട് അത്രേ. ആളെ കയറ്റാൻ വേണ്ടി നിർമ്മാതാക്കൾ പണം ചെലവാക്കും. ഫ്രീ ആയി ആദ്യ ദിവസങ്ങളിൽ ആളെ കയറ്റണം. അതായത് സിനിമ റിലീസ് ചെയ്യുന്ന ആദ്യത്തെ ദിവസങ്ങളിൽ ആൾ കൂടിക്കഴിഞ്ഞാൽ പിന്നെയുള്ള ദിവസങ്ങളിൽ ആൾക്കാർ പറയല്ലോ, ഓ അതിന് നല്ലോണം ആളുണ്ട്, നമുക്ക് പോവാന്ന്. അങ്ങനെ വ്യാജമായ ഒരു നരേറ്റീവ് സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ആദ്യ ഷോകൾക്ക് വ്യാപകമായി ആളുകളെ കയറ്റും. അങ്ങനെ 1 കോടി രൂപ വരെ ഈ ടിക്കറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നിർമ്മാതാക്കൾ ചെലവിട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്നിട്ട് സ്വാഭാവികമായി ജനം കയറുന്നുള്ള പ്രതീക്ഷയാണ്. ഫ്രീ ടിക്കറ്റ് ഇപ്പം എറണാകുളത്തൊക്കെ ഫ്ലാറ്റുകൾ കേന്ദ്രീകരിച്ച് ഇങ്ങനെ ടിക്കറ്റ് വിതരണം ചെയ്യുന്നു എന്നാണ് സുരേഷ് കുമാർ പറയുന്നത്. ഇതിൻ്റെയൊക്കെ ഭാരം പ്രൊഡ്യൂസർമാർക്കാണ് അത്രേ. ഇങ്ങനെ ദൂരവ്യാപക പ്രത്യാഘാതമുണ്ടാക്കുന്ന വിധത്തിലുള്ള കാര്യങ്ങളാണ് സുരേഷ് കുമാർ പറഞ്ഞത്. സിനിമയിലെ അധികാര കേന്ദ്രങ്ങളുടെ സംഘർഷം ഇതിൻ്റെ ബാക്കിയായി നടക്കാൻ സാധ്യതയുമുണ്ട്. പിന്നെ എല്ലാവർക്കും പരസ്പരം നഷ്ടപ്പെടാനുള്ളതുകൊണ്ട് അത് എത്രത്തോളം പോകുമെന്ന് നമുക്കറിയില്ല. പണം പോകാതെ സിനിമ നിർമ്മിക്കാൻ നിർമ്മാതാക്കളെ, അതായത് നഷ്ടമുണ്ടാകാതെ സിനിമ നിർമ്മിക്കാൻ നിർമ്മാതാക്കളെ പഠിപ്പിക്കുക, തയ്യാറാക്കുക എന്നുള്ളതാണ് പ്രധാനം. സുരേഷ് കുമാറിനും കൂട്ടർക്കൊക്കെ അങ്ങനെ വല്ല ക്ലാസ്സോ എന്തെങ്കിലും എടുത്ത് നിർമ്മാതാക്കളാകാൻ വരുന്ന ആളുകൾക്ക് ഒരു ബോധവൽക്കരണം നടത്തുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ ഇത്രയും കേട്ടിട്ടും വീണ്ടും നമ്മൾ നാളെ കേൾക്കാൻ പോകുന്നത് ഇത്തരത്തിലുള്ള പരിദേവനങ്ങളാണ്. അത് ഇനി ഉണ്ടാകാതിരിക്കാനുള്ള നടപടി നിർമ്മാതാക്കളുടെ സംഘടന സ്വീകരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒപ്പം അമ്മ താരസംഘടനയുടെ സമീപനത്തിൽ ഇല്ല, അതിനോടുള്ള പ്രതികരണം എന്താണ് എന്നുള്ളത് കൂടി നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.